എല്ലാം ഒരു മൂന്നെണ്ണം.
ഞങ്ങളെമ്പാടും.
അതാണ് വരുന്നത്. പലഹാരങ്ങളുമായി നടത്തു മുങ്ങി.
നാല് തരം അപ്പം ഒരു പാക്കറ്റിൽ.
ഒരു
നിങ്ങളല്ലേ സുലുവിന്റെ വീട്ടിൽ പോയിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നല്ലോ, ഞാൻ കണ്ടു ഒക്കെ.
കവർ എന്തിനാ ഇപ്പൊ?
ഇത് എത്ര കവറുണ്ട്?
തരിയുണ്ട മണ്ട അടലോ.
നാപ്പത്തി ഒന്നാമത്തെ ദിവസം നാപ്പത്തി ഒന്ന് തരം അപ്പങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം.
അപ്പൊ റോ
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ണൂർക്കാരൊക്കെ ഷെഫ്മോന്റെ ബന്ധുവീട്ടുകാരൊക്കെ പലഹാരമായിട്ടൊക്കെ വന്ന വീഡിയോ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ അവർ കൊടുത്ത പലഹാരങ്ങളൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞിട്ടോ. ഇതാ കണ്ണൂരത്തെ സ്പെഷ്യൽ കല്ലുമ്മക്കായാണ് കേട്ടോ. kallummakkay ഇത് ഉണ്ടാക്കിയതിന് എന്തോ ഒരു പെർഫെക്റ്റ് ആയിട്ടല്ലേ. അപ്പൊ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒന്ന് ഐസൊക്കെ പോയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണം. ഇതിൽ നമ്മൾ മുളക് പൊടിയും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റനയുടെ അമ്മ. അന്ന് റനയുടെ അമ്മ വന്നിട്ടുണ്ടായില്ല കേട്ടോ. റനയുടെ അമ്മയും വന്നിട്ടുണ്ടായില്ല, റനയുടെ അപ്പയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് വേണ്ട വെളുത്തുള്ളി രണ്ടെണ്ണം തൊലിക്കട്ടെ കേട്ടോ, ഒന്ന് രണ്ടെണ്ണം മതി. റനയുടെ അപ്പ നാട്ടിലില്ല, ഗൾഫിലാണ്. റനയുടെ അനിയനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അത് കാരണമാണ് ഉമ്മ വരാഞ്ഞത്. വരാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടാവും, അത്ര അടുത്തൊന്നുമല്ലല്ലോ, ദൂരല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരിക്കൽ വരാന്ന് വിചാരിച്ചിട്ട് ഒരു മാറി നിന്നതാട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട അപ്പൊ ഈ kallummakkay പൊരിക്കാൻ ഇപ്പൊ ഇതിനെ താത്ത അബായൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത് എന്ന്. ഞാൻ ഒരു ഫോട്ടോ ഇതിന്റെ ഈ അബ പുതിയ അബായാണ്, അപ്പൊ ഇതിന്റെ ഫോട്ടോയോ റീൽസൊക്കെ ഒന്ന് എടുക്കാനുണ്ട്. അപ്പൊ ഇതിട്ട് നിൽക്കുമ്പോ എനിക്ക് ആ വീഡിയോക്ക് ഒരു ഇൻട്രോ കൊടുക്കണം തോന്നിയിട്ട് ഈ സമയത്ത് തന്നെ വന്നതാണ് കേട്ടോ. എന്താണ് എന്ത് തെരഞ്ഞെടുക്കണേ? എന്റെ സോഫിന്റെ അടിക്ക്, ആ എന്റെ സോഫിന്റെ അടിക്ക് എന്തായിട്ട് മമ്മ കുട്ടി? അങ്ങനെ കല്ലുമ്മക്കായൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി മമ്മന്റെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഏ നല്ല കുട്ടിയായിട്ട് ഇരിക്കൂലേ ആമിക്കുട്ടി? ഫോട്ടോഷൂട്ട് ഇക്കാണ് കേട്ടോ. ഫോട്ടോഗ്രാഫർ ഷെഫ് കുട്ടൻ ഇവിടെ ഇല്ല. അപ്പൊ ഞങ്ങള്
ഞാനാ ഫോട്ടോഗ്രാഫർ. അപ്പൊ അടിപൊളി ഫോട്ടോ കാട്ടോ.
അപ്പൊ ഈ ഫോണിൽ ഫോട്ടോസൊക്കെ എടുക്കട്ടെ. ഈ ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവും കേട്ടോ. ആ അമ്മന്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് നമുക്ക് സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം. നോക്ക് നോക്ക്,
അങ്ങോട്ട് വിട്ടേക്ക് ജേ. എൻ്റെ മേത്തുള്ളതൊക്കെ എൻ്റെ സൈ കുപ്പായത്തിലാവുള്ളൂ.
ഏത് എന്ത് മൂത്ത മേത്തുള്ളാവുക?
മുഖത്തുള്ളതൊക്കെ കുപ്പായത്തിലാവും.
മുഖത്തുള്ളതൊക്കെ ആവണുണ്ടോ?
ഉം.
അതാ പ്രശ്നം. മുഖത്തുള്ളതൊക്കെ പപ്പട മേത്ത് ഒട്ടി പിടിക്കാത്രേ.
ആ
അതിനുള്ള പരിഹാരം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പർപ്പിൾ ഡോട്ട് കോമിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷൻ ലിപ്സ്റ്റിക് ഞാൻ ഇട്ടിട്ട് വരട്ടെ.
ഉം. ഇട്ടിട്ട് വാ.
അത് ഇട്ടിട്ട് വന്നിട്ട് നമുക്കൊന്ന് ഫോട്ടോ എടുക്കാം, നോക്കി വെക്കാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ Faces Canada fix and finish kit. ആദ്യം നമുക്ക് ഈ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ നാച്ചുറൽ ഡ്യൂവി ഫിനിഷിംഗ് തരും. നോൺ സ്റ്റിക്കിയാണ്, സ്കിൻ ഹൈഡ്രേറ്റ് ആക്കി വെക്കുകയും ചെയ്യും. ഇത് വെറും ഫൗണ്ടേഷൻ അല്ല കേട്ടോ, ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ ആണ്. നമുക്ക് മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാം. Twenty four hours skin moisturise ആക്കി വെക്കും. അതുപോലെ തന്നെ എസ് പി എഫ് തേർട്ടീൻ ഉള്ള സൺസ്ക്രീൻ ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. അടുത്തത് Comfy Matte Wow liquid lipstick ആണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് ചോക്കോ കൗച്ചറാണ്.
നമുക്ക് ഒറ്റ സ്വൈപ്പിൽ തന്നെ ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ ട്രാൻസ്ഫർ പ്രൂഫാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, ഹൈലി പിഗ്മെന്റഡ് ആണ്. അതുപോലെ തന്നെ വെറും ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ ഇതിന് റേറ്റ്. ഇനി അവസാനമായിട്ട് ഫേസസ് കാനഡ ഈ ഒരു ഫിക്സറും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാം. നോക്കി നോക്കാം ഇത് ട്രാൻസ്ഫർ പ്രൂഫ് ആണോ എന്നുള്ളത്. ഈ ബ്ലാക്ക് ഷാളിൽ പോലും തീരെ പറ്റി പിടിച്ചിട്ടില്ല. കണ്ടോ, ലിപ്സ്റ്റിക് ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതിപ്പോൾ തന്നെ വാങ്ങിക്കാം പർപ്പിൾ ഡോട്ട് കോമിൽ നിന്ന്. ഞാനിവിടെ എല്ലാം ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെൽഫ് എടുക്കാം. ഞാൻ മമ്മേന്റെ മുഖം നോക്കിക്ക്, അടിപൊളിയായില്ലേ?
ആ ഇനി പോവില്ലേ?
ഇനി പോവില്ല, ഇനി നമുക്ക് ഒട്ടിച്ചേർന്ന് സെൽഫി എടുക്കാം.
ഇനി പോവില്ല. അതെ, ഓക്കെ.
ആ നമ്മൾ പലഹാരം കാണിക്കുന്ന വീഡിയോ കാണിച്ചു തരാൻ പറഞ്ഞിട്ടല്ലേ വന്നത്. അപ്പോൾ നിങ്ങൾ പലഹാരങ്ങൾ കൊടുക്കുന്നത് അൺബോക്സിംഗ് ഒക്കെ കണ്ടിട്ട് വരും. എന്നിട്ട് നമുക്ക് kallummakkay പൊരിച്ചതും ചായയും കുടിക്കാം അല്ലേ ആമിക്കുട്ടി? ബായോ.
ഓക്കെ.
പിന്നെ ഈ അബായുള്ളതൊക്കെ ഒരു ബീഡ്സ് വർക്കാണ് കേട്ടോ. ഇവിടെയുണ്ട് ബീഡ്സ് വർക്ക്, ഇവിടെയുണ്ട് വർക്ക്, പിന്നെ ഇതാ കൈയിൻ്റെ അറ്റത്തും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയുണ്ട്. ഉള്ളിൽ വേറൊരു ഡ്രസ്സാണ് ഹാഫ് സ്ലീവ് ആയിട്ട്. പിന്നെ മുകളിൽ ഇങ്ങനെ ഇതാ ഓവർ കോട്ടുമാണ് കേട്ടോ. ഇത് അറേബ്യൻ ഗാലറി എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വാട്സപ്പും ഒക്കെ ഉണ്ട്. അവരെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പലഹാരം അൺബോക്സിങ് കണ്ടിട്ട് വരും. കണ്ണൂരപ്പപ്പെട്ടി തുറക്കല്ലേ?
തുറക്കാം.
അപ്പ ഏ
അല്ല, തുറന്നത് എല്ലാവർക്കും കൊടുക്കാനൊക്കെ ഓരിക്കാലോ.
കൊടുക്കും വേണ്ടേ, എല്ലാവർക്കും ഒരേക്കും കൊണ്ടേ കൊടുക്കണ്ടേ?
കൊണ്ടേ കൊടുക്കും വേണ്ടേ.
ഉമ്മാക്ക് വലിയ മൂടില്ല, ഉമ്മാക്കൊന്നും വലിയ താല്പര്യമില്ല, അതാണ് വലിയ മൂടില്ലാത്ത.
ആ, തീറ്റക്കാരിട്ടാണ് അതിന്റെ ഒക്കെ.
ആ എന്താ കളി?
ഓണ കളികൾ.
ഒരു കളി കണ്ടാ പിന്നെ അതന്നെ കളി കളി.
ഉം. ഔ.
വല്യപ്പയും കുട്ടി ചായ കുടിക്കൽ തുടങ്ങി.
വൈകുന്നേരം ഞാൻ കുടിക്കുമ്പോൾ വേണം.
ഓനക്കും വേണല്ലേ?
ആ, ഇല്ലെങ്കിൽ ഓൻ പറയും വിളിച്ചിട്ട്.
ഒരു മാമൂലിയായിട്ട് കൊണ്ടു നടക്കുകയാണ് അപ്പൊ അല്ലേ?
മാമൂലി അവിടെ കണ്ണൂർ കണ്ണൂർക്കാര് കാര്യം പറഞ്ഞ പോലെ
കൊണ്ടടക്കുകയാണ് ഇപ്പൊ അത്.
ആ ചുവപ്പും കളറും വന്നു.
അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. നടക്കുക വയ്യ.
നടക്കുക നടക്കുക.
പങ്ങളെമ്പാടും ഇതാണത്.
അതാണത് അല്ലേ? കണ്ണൂർക്കാരെ പാട്ടാണ് അതല്ലേ?
ആ തരിയുണ്ടൊക്കെ ഉണ്ടോ?
ആ അതാണ് തരിയുണ്ട.
കണ്ണൂർക്കാരെ ഫുഡ് കാരനാണ് അങ്ങനെ പാട്ടന്നെ വന്നു. ഏതൊരു തരിയുണ്ട മണ്ട അടലൊടുവട അതിർപ്പത്തിരി ബാക്കി അറിയില്ല.
ഏതാണ്?
അങ്ങനെ കുറച്ച് വരികളുണ്ട്.
അതിന് ഇതൊക്കെ കണ്ടാ മനസ്സിലാവും ബാക്കി വരികള്.
അതൊക്കെ
ഇതിലുണ്ടാവും ബാക്കി വരികൾ.
ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് നോക്കാം.
ആദ്യം ഇതുകൾ നോക്കുന്നത് അപ്പൊ തന്നെ ഫ്രീസറിൽ എളുപ്പം കയറ്റം ചെയ്യാം.
ഫ്രീസറിക്ക് കേട്ടാ.
ഇതാണ് നമ്മളെ kallummakkay.
പിന്നെ
കണ്ണൂർക്കാരെന്ന് പറയുമ്പോ തന്നെ കല്ലുമ്മക്കായാണ്.
എന്തൊക്കെ പുതിയ ആ ഇമ്മ നിങ്ങൾ അപ്പുറത്തൊക്കെ പോയി നിന്നോളി.
ഫ്രീസ് ആയില്ലേ?
ആ ഇത് പിന്നെ സമൂസ വേവിച്ചിക്കണ, പക്ഷെ ഇനി ഒന്നും കൂടി എണ്ണയിലിട്ടൊന്ന് പൊരിക്കണം.
ഉണ്ട അതാ തരി തരിയുണ്ട.
അതാ
ഇതാണ് ആ പറഞ്ഞ സാധനം.
അതാ ആ പെണ്ണിന്റെ ഉള്ളിൽ അത് കൊണ്ടുവരും.
ഈ പോയിട്ട്
കൂടെ പോകണ്ടോടെ ഒരു സൈഡിൽ നിന്ന് ഓള് പൊളിക്കലുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ചാറ്റ പോവാനാക്കടാ.
ഞാൻ കൈ
പപ്പാന്റെ ഡെയിലി കണ്ടിട്ടേ നമ്മളിവിടെ ഒരു വെട്ട് കേക്ക് ഇങ്ങനെ
നമ്മളവിടുത്തെ അങ്ങനത്തെ കേക്കല്ലേ? ആ കട്ടിയുള്ള കേക്കാ.
ഞങ്ങളാണ്ട് പെട്ടി തുറന്നു വരാം.
ഔ, ഉയർത്തിക്കൊടുത്ത കേക്ക് അത് അവന്റെ കണ്ണൂർക്കാരെ കേക്ക്.
പുയ്യാപ്പിള കുടിക്കും കേക്ക്.
നമ്മൾ കണ്ണൂന്ന് കെട്ടാണ് പോവാ.
അതെ അതെ അതെ, അതൊക്കെ കയറ് പിടിച്ചോ.
എനിക്കൊരു കഷ്ണം.
ഉമ്മാക്ക് വേണോ?
റണ്ണനോടന്നെ ചോദിക്കാം എന്തൊക്കെ സാധനം.
ഇതെന്താ? ഇത് കാജ.
കാ ഞങ്ങളെ നാട്ടിൽ അതിനകത്ത് അത്
പെണ്ണ് പെണ്ണ്.
കാജ.
മധുരല്ല.
നിങ്ങളേ ഇത് പൂരം തൂതകത്തെ പൂരം വരുമ്പത്തിന് എടുത്തൊക്കെ നമുക്ക് പൂരത്തിന് കച്ചവടം ചെയ്യാൻ പോവാ.
പൂരത്തിന് കച്ചവടം ചെയ്യാനടാ.
ആ ഒരു സംഘം ഉണ്ടാക്കപ്പോ അത്
ഇങ്ങനെ.
ആ, അത് മണ്ട.
എന്താ മണ്ട?
ആ ഉമ്മ മണ്ട.
അപ്പൊ സമൂസ വലുതായതാണ് മണ്ട അല്ലേ?
അപ്പൊ സമൂസ ഒന്നും വലുതായി.
അല്ല, അതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട് പറഞ്ഞു. മണ്ട തൊണ്ടേ കുടുങ്ങണ്ടെന്നെന്തോ പറഞ്ഞല്ലോ.
അങ്ങനെയുണ്ടോ?
ഇതാ ഇതല്ലേ പറഞ്ഞ സാധനം തരിയുണ്ട.
ഇതെന്താ ചോദിച്ചോക്കി ചോദിച്ചോക്കെ.
ഇതെന്താ ഇതെന്താ ഇതൊക്കെ?
ഇതെന്താ ഉണ്ട?
അതാണ്
ഉണ്ടെന്ന് പറഞ്ഞാ തരിയുണ്ട.
ആ
അപ്പൊ മറ്റേ ഉണ്ടെന്താ? ഇത് സാധാ, ഇത് വെറും ഉണ്ടായിരുന്നു. ഇത് ഇറച്ചിപ്പത്തിനാണ്.
ആ ഇറച്ചിപ്പത്തിയാണ്.
ഇറച്ചി ആകാംക്ഷയോടെ കാത്തിരിക്കണം.
മധുരമുള്ള ആകാംക്ഷയോടെ.
അയ്യ, ആകാംക്ഷയോടെ എന്താ മേലെന്നൊക്കെ
ആ ഇതെന്താ?
കേൾക്കില്ല.
ആൾക്കാര്.
ആകാശത്തൊക്കെ ആൾക്കാര് അല്ലാ വ്യൂ സ്ഥലം കേട്ടോ.
ആ ഇതെന്താ സാധനം?
കുംസ കുംസ തരാം.
കുങ്ഫു
ഇതോ?
അതാ എന്തുകൊണ്ടുണ്ടാക്കണ.
ഇതാണ് നിങ്ങളാ പറഞ്ഞ സാധനം.
അതിന്റെ ഇടയ്ക്ക് ഉമ്മച്ചിന്റെ എണ്ണ അടിക്കാൻ ആളോ ആളോ നിൽക്കട്ടോ, പോയൊക്കെ.
ടെസ്റ്റിങ്ങും തുടങ്ങിയോ ഇതിന്റെ കൂടെ?
എന്തായാലും ഇത് തിന്നണോളോട് എനിക്കൊരു കാര്യം പറയല്ല, എന്താണെന്നറിയോ? ഇത് തിന്നുമ്പോ കറുപ്പ് തുണി കറുപ്പ് ഷർട്ടും ഇട്ടുങ്ങാണ്ട് തിന്നാനും നിൽക്കരുത്.
അതെ, വെള്ളയും വെള്ളയും.
കാരണം വെള്ളയും വെള്ളയും അല്ലെങ്കിൽ ആകെ പണി പോവും. ഒറ്റപ്പാലത്തുനിന്നാ നിൽക്കണക്ക്
ഉമ്മച്ചിന്റെ എണ്ണ മേടിക്കാൻ വന്ന കേട്ടോ. ഓൾക്ക് നമ്മളെ Kannorpalaharam തിന്നാനുള്ള യോഗ ഉണ്ടാവും. നമ്മളെ ഗോഡൗൺ ചെക്ക് ചെയ്യാൻ ആള് നിൽക്കണ്ടോ? ജമീസുലിന്റെ ആൾക്കാര്
നിങ്ങളുടെ നിങ്ങളുടെ
ആരാത്?
വിറ്റ് ആ റൈഡിങ് ആണ്.
ആ
റെഡിയാണ്.
മറിച്ച് വിറ്റിക്കണോ?
ഇക്കന്റെ അധിക ശേഖരണങ്ങൾ കണ്ടെത്തി.
ആ
അധിക ശേഖരം കണ്ടെത്തിയോ? പഴയ സ്റ്റോക്കൊക്കെ കൊണ്ടുപോയി ആ പുതിയ സ്റ്റോക്കൊക്കെ കൊടുന്നൊക്കെയുള്ള പരിപാടി കേട്ടോ.
പഴയ സ്റ്റോക്കൊക്കെ റീസ്റ്റോക്ക് ചെയ്യാണ്.
അത് ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്.
പിന്നെ ആടെ കവറ് വാങ്ങണം അല്ലേ?
എല്ലാം ഒരു മൂന്നെണ്ണം ഇരുന്നു.
ഇതാണ് കേട്ടോ കണ്ണൂർ അപ്പങ്ങൾ. അപ്പം കൊണ്ട് വരിക അപ്പങ്ങളാണ് കേട്ടോ ഈ നിരത്തി വെച്ചിട്ടുള്ളത്. ഓരിയക്ക
നമുക്ക് ഇമ്മാനെ ക്ഷണിച്ചു കൊള്ളുക ഇത് ഓരേക്കാന്.
എന്ത് മച്ചിയെ നാളെ എന്താ മച്ചിക്ക് എന്താ അവിടെ പോയിട്ട്?
ഓൾക്കല്ലേ കുട്ടികളുണ്ട്. ഉമ്മാക്ക് പേരക്കുട്ടിന്റെ ടൂറുള്ളതുണ്ട് ടെൻഷൻ. ഓരോന്നും മൂന്നെണ്ണം ഇതല്ലേ?
ഉം.
ആ അതെ, അടിപൊളിയാക്കി കേട്ടോ.
ഇത് പഴങ്ങളൊക്കെ വെച്ചിട്ടുള്ള.
പഴം മുട്ട ഉണ്ടാവും അതിൻ്റെ ഉള്ളില്.
ഉം, ഉം.
ഇനിയിപ്പോ ഞാൻ കോഴിക്കോട് പോകുമ്പോ നിഷന്റെ അവിടെ ഉണ്ടാവും അത്.
അതെ.
ഇത് അപ്പല്ലേ? ഇത് നമ്മളെ ടേബിൾ മത്തെ ഡെക്കറേഷൻ സാധനമാണ്. ഇത് അപ്പല്ല.
ആ ആരും ഇവിടെ മുന്നോട്ട് വരികയല്ലേ.
ഇതിന്റെ ഉള്ളിൽ ചിക്കൻ ഉണ്ട്. എന്താണ് ഇറച്ചിപ്പത്തിരി.
ആ അതാ
ആ ഇറച്ചി പാത്തിരി അതാണ് ഇപ്പൊ നമുക്ക് മെയിനായിട്ട് വേണ്ട അതാണ്.
ഇതിന്റെ ഉള്ളിൽ ചിക്കൻ അമ്മച്ചി. ആ, അതിന്റെ ഉള്ളിൽ ചിക്കൻ അല്ല.
ഇറച്ചില്ല, ബീഫല്ലേ?
ഇതൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കുക എന്നുള്ളതാ പറയാ.
എങ്ങനെയൊക്കെ കൊടുക്കുന്നു വേണ്ട.
ഞാൻ പറഞ്ഞതേ
എല്ലാ എല്ലായിതും ഓരോ പീസ് എടുത്തിട്ട് ഓരോ
കവറ് മേടിച്ചാ മേടിക്കാണെങ്കിൽ സുഖമായിരുന്നു. ഇതേപോലത്തെ കവറ്.
ഒരേപോലത്തെ കവർ എന്തിനാ ഇനിയിപ്പോ
ഇനിയിപ്പൊ കവർ വെച്ച് ആ കവറിലാണ് കൊടുക്കന്നെ.
ഇത് എത്ര കവറുണ്ട്?
ആ കവറെല്ലാം
ഒന്ന്,
ഈ നാല് പേര് ഇവിടുത്തെ വീട് കണ്ടില്ലേ?
ഇതാ ഈ കടലാസിനുണ്ട് ഇതിലാണ് കൊടുക്കുക.
അത് മൂന്നും അപ്പൊ ഒമ്പത്. മൾട്ടി അപ്പം
മൾട്ടി അപ്പം, നാല് തരം അപ്പം ഒരു പാക്കറ്റില്.
ഒരു പാക്കറ്റിലാക്കി. ഇത് തുറക്കണ ആൾക്ക് പെട്ടെന്ന് ഇതെന്താ വിചാരിക്കല്ലേ?
ഇതെന്താപ്പാന്ന് വിചാരിക്കും.
ഇവിടെ കവറിലായി അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്
കവറ് കുറച്ച് ഇങ്ങനെയാണെങ്കിലും അകത്തുള്ള സാധനം പൊളിയാലോ.
അതാണ് പൊളിയാണ്.
ഇതിന്റെ ഇടയിലാണ് കടിച്ചു വെച്ചത്. തിരക്കിന്റെ ഇടയിൽ വേഗം വേഗം ഒരു കടി.
അടിച്ചു മാറ്റാണ് വല്ലേ. പക്ഷെ അത് അറിയാതെ ഞങ്ങള് ക്യാമറയിലെ പകർത്തിട്ടോ.
ആ അത് ശരിയാ, പകർത്തിടാ. കടിച്ചട വെച്ചാ നമ്മള് പകർത്തി. മക മകളൊന്ന് ഇതുപോലെ കടിച്ചോണ്ട് പോയിരുന്നു, എന്തായാലും എന്തോ. എനിക്ക് കട്ടൻ ചായയും ഈ പഴവും മുട്ടയും.
ഇതില്ല ഇറച്ചി പത്തിരിയല്ലേ
അതിനെ ഇറച്ചി പത്തിരി നോട്ടിട്ടിക്കണ. ഞങ്ങളിത് കഴിഞ്ഞിട്ട് കട്ടൻ ചായ ഇതും. ഓ എവിടെയായിരുന്നു ഉണ്ടായിട്ടിട്ട് പോയതാണല്ലോ.
ഉണ്ട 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 ഉണ്ട.
പിന്നെ അതുകൊണ്ട് വളരെ ഉണ്ടൊക്കെ തിന്ന് മടുത്തിട്ടുണ്ടാവും.
ഹായ്, അതൊക്കെ മടുത്തേനെ.
ഓളൊരു ഉണ്ടകളെ പോയതാ.
അത് ഇനി കുറച്ചെടുത്ത് ഇനി മറ്റു സാധനങ്ങളൊക്കെ ആയിക്കിടട്ടെ. അതാണ് ഇപ്പൊ ന്യൂസ്.
റഫീഖിന്റെ വഴികൾ പോകുമ്പോൾ കൊണ്ടുപോയിട്ട് അവിടെ നിങ്ങൾക്ക് രണ്ടെണ്ണം കമ്മിയാക്കി പോവുകയാണ്.
നിങ്ങളൊന്നും ഉന്നക്കായിട്ടോ?
ഉന്നക്കായിട്ട് ഇതിട്ടു സമൂസ ഇട്ടു. അമ്മായിക്കോ അമ്മായിക്കുണ്ട് നാല് പൊതിയുണ്ട്.
ഉന്നക്കായ, ചിക്കൻ റോള്, മൂസ, kallummakkay.
കായ സമൂസ, കല്ലുമ കല്ലുമ.
ഇവിടെ കള്ളന്മാര് കടന്നൊക്കെ പറയുന്നുണ്ട് രാവിലെ ഈ ചെന്നപ്പോ ഈ നസീറിന്റെ അവിടെ പറയുന്ന കേട്ടോ.
ആ അല്ലേ? ആ ഏ
അപ്പൊ അവിടെ വെയിലൊന്നും അടിച്ചിട്ടില്ല.
ആ കുറുവാ സംഘം ഇറങ്ങൂല്ലേ?
ഉം
കുറുവാ സംഘം
ഉമ്മാന്റെ ഒരിയൽ, ഉമ്മാന്റെ
എനിക്കറിയില്ല.
ആ അമ്മാക്ക് കുറുവാ
ഉമ്മാന്റെ മക്കളെ ഒരിയളൊക്കെ ഉണ്ട്. അവരൊക്കെ പോവാത്രേടി. എടാ
പോണു എല്ലാരും പോണു. ചാച്ചാ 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 പോണു.
ടാറ്റാ. ദാ ഇതൊക്കെ ഇല്ലെന്ന് പോകും.
ചാച്ചാ
ഇന്നവിടെ പോയപ്പോ അങ്ങനെ
ആ
ആ ഞാൻ അമ്മയോട്
പലഹാരങ്ങളുമായി നടത്തു മുങ്ങി.
രണ്ടാളെ പഠിപ്പ് രണ്ടാളെ പഠിപ്പാണ് കഴിക്കട്ടെ.
ആ അതെ.
ഞങ്ങൾ പോട്ടെ എടുത്തോ.
ആ
ആ.
ടാറ്റ പോയി, എല്ലാരും ടാറ്റ.
എന്ത് ഞങ്ങളൊന്നും വേണ്ട എനിക്ക്.
അതെ ഒറ്റ ഇതാ നമ്മൾ പോലും അറിയില്ല.
ഇതൊക്കെ പറിക്കൂട്ടോ.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പോലും അറിയില്ല എന്ന് പറഞ്ഞതാ.
മേലത്തെ വീട്ടിലത്തെ പാത്രങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിലാട്ടോ കൊടുക്കണം.
ആ ഡെലിവറി കാശ് കൊടുക്കട്ടെ.
പുതിയാപ്പിള Kannorpalaharam കൊണ്ട് പോവുക കേട്ടോ. നാളെ പോട്ടെ അമ്മച്ചിയെ. നിങ്ങളല്ലേ സുലുവിന്റെ വീട്ടിൽ പോയിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നല്ലോ, ഞാൻ കണ്ടു ഒക്കെ.
നാളെ പോവാ.
പെർഫോമൻസ്
ഉം. ഉം.
അവിടെ പോയി രണ്ടു ദിവസം അടിച്ചു പൊളിച്ചുല്ലേ?
നാല് ദിവസം ഞാനുള്ളൂ.
നാല് ദിവസം.
ഉം.
ഒരുവിധം പലഹാരങ്ങൾ ഓരിയൊക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാരും പോയി.
നല്ല ചൂടുണ്ട് കേട്ടോ ചായ.
നസീർത്ത് ഉമ്മയും എല്ലാരും പോയിട്ടോ. നബിലോട്ടി വരൊക്കെ പോവാൻ നിൽക്കുകയാണ്. ഇനി ഞങ്ങള് ആ നബിലോട്ടിക്ക് അപ്പോൾ ഈ സാധനം ഇഷ്ടാത്ര കേട്ടോ.
ഞങ്ങൾ ഓര് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാച്ചിട്ടാ.
അതോളെ നിഷന്റെ വീട്ടിലുണ്ടാവാറുണ്ട്. അതന്നെയാണിത്.
ആ
ഇതും കൂട്ടിയിട്ടൊന്ന് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ചായ കുടിക്കുകയാണ്. ഷെഫ് മോനെ ഇവിടെ വാ, തിന്ന് ഇതൊക്കെ തിന്ന്,
പുതിയാപ്പിളിനെ ഇപ്പൊ കാണാനില്ല.
പുതിയാപ്പിള ബന്ധുക്കാരൊക്കെ പാടെ വന്നപ്പോ ആകെ ബോധം കെട്ടു പോണു.
അനക്ക് കൊടുന്നതാണല്ലോ.
ബോധം കെട്ടോ
പുതിയാപ്പിളന്റെ ബോധം പോയോ?
പുതിയാപ്പിള പലഹാരം കണ്ടപ്പോഴേ ഫ്ലാറ്റായി.
ബോ ആ, ബോധം കെട്ട് വരുമോ?
ഇനി നാപ്പത് ദിവസം അവിടെ കടത്തി തരാനുള്ളതാണ് തിന്ന്
നാ കല്യാണം കഴിഞ്ഞ കല്യാണം മോളെ
ട്രയല്, ഇത് വെറും ട്രയല്.
തിന്ന് പഠിച്ചോ.
മറ്റേ മാമ എന്താ പറയുന്നറിയോ, നാപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടേ വിടുള്ളൂ കേട്ടോ കല്യാണം കഴിഞ്ഞാല്.
കല്യാണം കഴിഞ്ഞു കേട്ടോ.
ഈ പുതിയാപ്പിളർക്ക് നാപ്പത്തൊന്ന് ദിവസം തിന്നാൻ കൊടുക്കത്തുള്ളൂ, അവിടെ നിന്ന് തിന്നാൻ കൊടുത്തിട്ടുള്ളൂ ഇത്ര വിടുക,
റൂമിന്റെ ഉള്ളിൽ കടന്ന് തിന്നാൻ കൊടുക്കുക.
നാപ്പത്തി ഒന്നാമത്തെ ദിവസം നാപ്പത്തി ഒന്ന് തരം അപ്പങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നാ.
അപ്പൊ റോ
ഉണ്ടാക്കി ഉണ്ടാക്കി
സുഖ അപ്പോ ഓന് ഉള്ളിക്ക് കേറുമ്പോ വാതിലിന്റെ കട്ടില് വേറെ, ഇറങ്ങിപ്പോരുമ്പോ കട്ടില് മാറ്റിയിട്ട് കാരണം വിടുക അല്ലേ?
അത് കരുതി കൊടുത്തിട്ട് വിടുക.
അങ്ങനെ ഉണ്ടാവുമായിരിക്കും കണ്ണൂര്. അതിനുള്ള കട്ടില പുതിയാപ്പിള കട്ടില വേറെ കട്ടില,
കട്ടിലോട്ട് നടക്കും. പുതിയാപ്പിള കട്ടില വേറെ കട്ടില ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
വ- വേറെ ആ കാരണം വാതില് പൊളിക്കേണ്ടി വരുവേ.
പുതിയാപ്പിള കട്ടില വെപ്പൊക്കെ ഉണ്ടാവും കണ്ണൂര്. എന്താ മോൻ കോളടിച്ചു പറഞ്ഞാ മതിയല്ലോ.
കൂട്ടത്തിൽ ഞങ്ങൾക്കും
ആ
ആ കൂട്ടി. അപ്പൊ ഞാൻ പറയാ, ഞങ്ങള് പറയാ ആ നാപ്പത് ദിവസത്തിന്റെ ഇടക്കിടക്ക് ഞങ്ങളൊന്ന് വരൂട്ടോ ഇടക്കിടക്ക്.
ഇടക്കിടക്ക് ആ
ആ കൊറച്ചപ്പങ്ങളൊക്കെ ഞങ്ങൾക്കും നിന്നാലോ.
ഞങ്ങൾ അവനെ കാണാൻ പോണ്ടേ.
ഉണ്ണിക്കുട്ടനിക്ക് വേണ്ടേ ഇറച്ചിപ്പത്തിരി ഒന്നും?
ഇറച്ചിപ്പത്തിരി അല്ലേ?
നമ്മള് കണ്ണൂർ വളൊക്കെ ഇട്ടിക്കണ് കയ്യമ്മേ. യാമിക്കുട്ടി കണ്ണൂർ വളൊക്കെ ഇട്ടിക്കണ കയ്യമ്മേ.
കുട്ടിയേറ്റോ കുട്ടിയേറ്റോ
പോരാണ്ട് പട്ടാമ്പിന്ന് ഒരു വാഴക്കൊലയുണ്ട് വേറെ. ഇത് നമ്മളിപ്പോഴും ഉണ്ടായതോ പുതിയ വീട്ടിലോ പഴയ വീട്ടിലോ?
പഴയ വീട്ടിൽ
ഉം ഉം ഉം. ആ ഒരു ചെറുപ്പം മതി. പിന്നെ കൊലോണ്ട് പോയിട്ട് ആ പകുതി പകുതി സുലൂനും. പിന്നെ വല്ലാതെ കഴിയുമ്പോ ഞാൻ
പറഞ്ഞു കൊടുക്കവനെ, പറഞ്ഞു കൊടുക്ക. ആ ഉം ഉം ഞാനില്ലാത്ത കഥ നോക്കി ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ട്
എന്നിട്ട് വരാം അടുത്ത.
ശരിയാക്കി തരാം.
ആ
ആ ചെല്ലു, നീ ചെല്ലു, കണ്ണൂർക്ക് പോ.
അവിടെ പഠിച്ചു ചെരുപ്പ് അവിടെ നിന്നു.
കണ്ണൂർക്ക് പോയിക്കോ.
നീ കണ്ണൂർ പോ.
ചെരുപ്പ് കൊണ്ട് പഠിച്ചിട്ടേ അവിടെ തന്നെ നിന്നു.
അവിടെ ചെരുപ്പ് അത് ശരി.
ചെരുപ്പ് കിടക്കുന്ന പേടിയാ, പേടിയാ, പുലി പുലിയാ
എവിടെ
അല്ല, കാവടി ഉള്ളി വന്നാണല്ലോ അവിടെ നിന്നപ്പോ ചെരുപ്പ് കൊണ്ട്
പറയാത്ത പോലെ പോവാണ്, വഷളായി പോവാണ്.
ചെരുപ്പ് വലിച്ചില്ല. അങ്ങനെ ഒന്നിനും പേടിയില്ലല്ലോ.
അത് മാത്രം ചെറിയൊരു പേടിയാ,
ചെരുപ്പുമ്മ കോണിമ
ഏ
എന്നാ തൊടുക്കെ വേണം, പക്ഷെ ഇത് ഇളകിയിട്ട് ചെന്നാ ഓടും.
ചെറിയൊരു പേടിയാണ്.
അതെന്താ? അതാ അതാ എന്താ?
വേണ്ട, അതിന്റെ മനസ്സിലിപ്പോ എന്താണാവോ ഇത് കാണുക.
വേണ്ട, പേടിപ്പിക്കണ്ട.
ആ എന്തേലൊക്കെ ഒന്ന് പേടിണ്ടല്ലോ.
എല്ലാവർക്കും
പുലി പോലെ വന്നവരെ എലി പോലെ പോയി. എടാ ചോറ് കഴിക്കാൻ ബൊഫേണ്. ഉണ്ണിയോ ചോറ് കഴിക്കാൻ ബൊഫേണ്. ചൂടായി കൊണ്ടിരിക്കുന്ന സാമ്പാർ, ലൈവ് സാമ്പാറൊക്കെയാണ്.
ബൊഫെ എത്ര മതി? പോരാ, ഇഷ്ടപ്പെട്ടില്ല.
ബൊഫേന്ന് കേട്ടപ്പോ ഓടി വന്നിക്കാണ്. ഇതാ നോക്കിയൊക്കെ പൊറാട്ട ഉണ്ട്,
പൊറാട്ടയും ബീഫും ഉണ്ട്, വേണോ?
പത്തിരിന്റെ മുത്തേ ആ ഓവനിന്ന് ആ ചിക്കൻ ഒന്നും എടുത്തോണ്ടാ.
അവിടെ പോയിട്ട്
ബിരിയാണി ഉണ്ട്, ആ ബിരിയാണി ഒക്കെ ആവശ്യത്തിനുണ്ട്. അപ്പൊ സാമ്പാർ കേട്ടോ. അത് ടപ്പിക്ക് വേണ്ടല്ലോ. അപ്പൊ ഞാൻ ചിക്കനും കൂടി ഉണ്ടാ, മറ്റേ ചിക്കൻ വേണോ? ബൊഫേക്കുള്ള വെള്ളം
കൊള്ളാം,
ബുബുന് ബൊഫെ ചൂടായ മതി മുത്തേ, ചൂടായിക്കണോ?
ആ ഇവിടെ പീസ് നോണ്ടിട്ട് വെച്ചിട്ട്
വേവിച്ചതാ. ഇതൊക്കെ വേണം. അപ്പൊ കുട്ടിക്ക് വേണോ?
ഒരാൾക്ക് പത്തിരിയും ചിക്കൻ കറിയും അത് ഓർഡർ.
ചിക്കൻ കറി പത്തിരിക്ക് ഓർഡർ. സാറിന്റെ അച്ചാറട്ടോ നല്ല സൂപ്പർ ആയിരുന്നു. അപ്പോൾ ഇതാ സാറിന്റെ ബീഫ് ബിരിയാണി, ഇത് നല്ല സൂപ്പർ ആയിരുന്നു.
അടിപൊളി, ഒന്നും പറയാനോ.
അൽഹംദുലില്ലാ. അമ്മാമ്മ കഴിക്കേ. അൽഹംദുലില്ലാ. പട്ടാമ്പി ഓരികളാണൊക്കെ. അതിന്റെ ഇടയ്ക്കൂടെ വാപ്പാന്റെ ഓരിയുണ്ട് കേട്ടോ, പഴക്കൊല. പോകാൻ നേരത്തെ ഷെഫ് കുട്ടന്റെ വക ഒരു ബ്ലാക്ക് കറണ്ടും ഉണ്ട്. ഇവിടുന്ന് സ്റ്റോട്ടാൻ മച്ചി ബാഗൊക്കെ തൂക്കി പോവാ.
ഞാൻ ബാഗൊക്കെ തൂക്കി ഇന്ന് പോട്ടെ, അല്ല ഇപ്പൊ എന്താ ചെയ്യാ?
അല്ല, പുതിയ എണ്ണ സ്റ്റോക്ക് ഇവിടെ കൊണ്ടു വെച്ചുക്കണോ?
ഉം.
കൊണ്ടു വെച്ചോ?
ആ അല്ല, കവറിലുണ്ട്.
അതെ അല്ലേ. ഉം. എന്താടാ ചുവപ്പ് പുള്ളി?
അതെന്തെങ്കിലും
ഞാൻ പോട്ടെ.
എന്താണ് മച്ചി?
പുതിയാപ്പിളാകുമ്പോളേ സന്തോഷായിട്ട് ഇങ്ങനെ ചിരിച്ചു നിക്കണം, അത്രയുള്ള ആഗ്രഹമുള്ളു.
ഉം.
അവിടെ പോയിട്ട് ഇങ്ങനെ തരുമോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു പോവാളേക്കാ.
ആ തരുവോ ഇല്ലേ, ഞങ്ങളെ
ആ കെട്ടിച്ചേരുവോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊടുന്ന് തരണം അല്ലേ?
കെട്ടി ഞങ്ങളായി ഇങ്ങനെ ഒന്നും നിക്കരുത്, ഇങ്ങനെ ഞെളിഞ്ഞു വരണം.
ഞങ്ങളെ കുട്ടീനെ നിങ്ങളെ എടുത്തോന്നുണ്ടെന്ന് കൊടുത്തിട്ട് തരണം.
അതെ, കൊടുന്ന് തരണം.
എങ്ങനെ പുതിയ
ഞങ്ങളെടുത്തോ കുട്ടീനെ, അത് സന്തോഷത്തിൽ തരണം.
അന്നും കൂടി അവിടെ എടുക്കട്ടെന്നാ ചോദിച്ചു.
ആ
ആ
ചാറ്റ ബൈ ബൈ അടി. അത് കേട്ടല്ലേ വന്ന് ആ പി പി കേട്ടല്ലേ വന്ന്
ആ ആ ആ
എന്നാ ഞാനൊന്ന്
പി പി കേട്ടപ്പോഴേ ഇന്ന് ഞാനും ആ ഗ്യാങ്ങില് ഞങ്ങൾ വണ്ടി കയറി.
ആ
ഓക്കെ, എന്നാ ചാറ്റ മമ്മോട് ചാറ്റ പറഞ്ഞോ.
ഇനി ഒന്ന് നമുക്ക് തിന്നാൻ കൊടുക്കുവോ?
ഏ ആ കൊടുക്കും.
കൊടുക്കൂല അല്ലേ?
ഓക്കെ, അവിടെ
കയറൂ കയറൂ. ആ ആ
കുട്ടികൾ വരുന്നില്ല.
ദാ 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 അതല്ല അതല്ല അല്ല അതല്ല, അതെ അതെ.
അല്ല, ഫോണേതാ?
അത് വീഡിയോ ഓണാക്കി
ഓക്കെ, അമ്മമ്മ മമ്മക്ക് ടാറ്റ കൊടുത്താ. ടാറ്റ
ആ ആ ഓളെ എവിടുക്കാ പോളെ? അപ്പൊ അന്നെ
ടാറ്റ വാതിലടച്ചു. ടാറ്റ
എല്ലാരും കേറുന്ന അതല്ലടി, അതിലെല്ലാരും കേറുന്ന വിചാരിച്ചു.
ടാറ്റ. അടച്ച ശരി ട്ടോ.
ടാറ്റൊക്കെ കാട്ടി പോവാ.
ഓക്കെ
ആ, ആരൊക്കെ കേറുന്നുണ്ടോ?
ഓക്കെ, നിങ്ങൾ പോക്കോ.
ടാറ്റാ.
ഓക്കെ ശരി. ടാറ്റ.
വേണ്ട, അന്നെ ഇങ്ങനെ ഇപ്പൊ ആൾക്കാർ തട്ടിക്കൊണ്ടുപോകല്ലോ ഈ കോലത്തിലാണെങ്കില്.
നോക്കി നാളെ വാ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ശരി, ഓക്കെ, ബൈ.
Okay boys.
അളിയാ okay.
Okay, bye bye.
എന്താ ഞെളിഞ്ഞങ്ങനെ പോകവള് അറിയാത്തോരെ പോലെ. അങ്ങനെ കണ്ണൂർക്കാര് വന്നു പോയി, പലഹാരങ്ങളും പോയി, വിരുന്നുകാരും പോയി, എല്ലാരും പോയി.
അവിടെ വൈൻഡപ്പിനോട് കൂടി നിങ്ങൾക്ക് രണ്ട് മാങ്ങ കാണിച്ചു തരാം രാത്രി വൈബ്. ആ അല്ല, അയിമ നാല്.
രണ്ടല്ലല്ലോ, രണ്ട് നാല് മാഷല്ലാതെ അഞ്ചെണ്ണം ഒരുമിച്ചിട്ട്.
പക്ഷെ അത് മാങ്ങയൊക്കെ അത് അവിടെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഫുള്ള് മാങ്ങ.
രാത്രി കേട്ടോ കാണാൻ നല്ല ബൾബിന്റെ പോലെ. സങ്കടായി ഇവൾക്ക്.
എന്താണ് എല്ലാരും പോയപ്പോ ഇനി അമ്മക്ക് എന്തൊക്കെ ഉണ്ട് ബാക്കി നോക്കട്ടോ യാമിക്കുട്ടി. ആ എന്തേലൊക്കെ ഉണ്ടാവും. ഉം. ആ ഉണ്ടി മണ്ടൊക്കെ ഉണ്ടല്ലോ, ഒക്കെ കൊടുത്തോ, എല്ലാവർക്കും കൊടുത്ത് കഴിച്ചോ. രണ്ട് വളയൊക്കെ ഇട്ടിട്ട് ഓളിങ്ങനെ വലിയ ആളായിട്ട്. യാമിയേ, ആ എന്താ എന്താ ആ.
രാജാവാ,
ആ രാജാവാണ്. ഹൊയ് ഹൊയ് ഹൊയ്.
രാജാവിനെ സിംഹാസനത്തോടു കൂടി കൊണ്ടു വെച്ചിട്ടുണ്ട്. പലഹാരം കൊടുന്ന വീഡിയോ നമ്മൾ അങ്ങനെ അവിടെ വൈൻഡപ്പ് ചെയ്തേക്കണം. പക്ഷെ ഇന്ന് നമ്മൾ എടുക്കുന്ന വീഡിയോ നമ്മൾ ഇപ്പോഴാണ് വൈൻഡപ്പ് ചെയ്യണം. ഇത് kallummakkay പൊരിച്ചതും കട്ടൻ ചായ. ആ അനക്കിത് പറ്റൂല. അപ്പൊ ഇത് തിന്നാൻ കണ്ണൂർ പുതിയാപ്പിളോടല്ല കേട്ടോ, പട്ടാമ്പി പെട്ടിക്ക. ഞങ്ങളിത് കഴിഞ്ഞിട്ട് പട്ടാമ്പി വീട്ടിലേക്ക് പോവുകയാണ് അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതൊന്നും വ്ലോഗ് എടുക്കണില്ല കേട്ടോ. അപ്പൊ യാമിക്കുട്ടിക്കും kallummakkay വേണമെന്നാ പറയുന്നത്. അയ്യോ തിന്നോക്കിയൊക്കെ ചൂടാണ്.
ചൂടി.
അന്നത്തെ ദിവസം തന്നെ കുടുംബക്കാർക്കും എല്ലാവർക്കും കൊടുത്തിട്ടോ. പിന്നെ ചുറ്റിനുള്ള ആൾക്കാർക്കൊക്കെ പിറ്റേ ദിവസം കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഇങ്ങനെ പൊരിക്കാനുള്ളതൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ കൊടുക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഡ്രൈ ആയിട്ടുള്ളതൊക്കെ എല്ലാവർക്കും അടുത്ത വീട്ടിലേക്കും എല്ലാവർക്കും കൊടുത്തയച്ച് ഇപ്പം ഇവിടെ ബാക്കിയുള്ളത് ഞങ്ങൾക്ക് ഡെയിലി പൊരിച്ച് കഴിക്കലാ പണി.
ആ പിന്നെ ഇപ്പം എന്തായാലും സ്വന്തം വീട്ടിലാവുമ്പോൾ കുറച്ച് കൂടുതൽ എടുത്തു വെക്കുമല്ലോ, അത് അതിൻ്റെ ഒരു മാമൂല്യം അങ്ങനെയാണ്.
കുറച്ചധികം എടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവരുടെ എല്ലാ ഐറ്റംസുകളും. അപ്പോൾ പലഹാരം തുറന്ന വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ പറഞ്ഞ,
അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അല്ലേ പറയാം.
ടാറ്റാ പറഞ്ഞ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.